സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് നടി vincy aloshious പറഞ്ഞ നടൻ ഷൈൻ ടോം ചാക്കോ. നടനെതിരെ vincy aloshious ഫിലിം ചേംബറിനും ICCക്കും പരാതി നൽകിയിട്ടുണ്ട്. ലൈംഗിക ചുവയോടെ ഷൈൻ സംസാരിച്ചുവെന്നും സെറ്റിലെ ലഹരി ഉപയോഗം പലർക്കും അറിയാമായിരുന്നുവെന്നും പരാതിയിൽ vincy aloshious പറയുന്നുണ്ട്. ഷൈൻ ടോമിനെതിരായ പരാതിയിൽ പിന്നോട്ടില്ലെന്നും എന്നാൽ പോലീസിലോ എക്സൈസിലോ പരാതി നൽകാനില്ലെന്നും vincy aloshious ന്യൂസ് 18നോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് vincy aloshious ഒരു നടൻ മോശമായി പെരുമാറിയെന്നും സെറ്റിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നും വെളിപ്പെടുത്തിയത്. ആ നടൻ ആരാണെന്ന ചോദ്യം ഉയരുന്നതിനിടെയാണ് നടി ഷൈൻ ടോം ചാക്കോയാണ് ഈ നടൻ എന്നുള്ള കാര്യം പരാതിയായിട്ട് സിനിമാ സംഘടനകൾക്ക് നൽകിയത്. അങ്ങനെ ഷൈൻ ടോം ചാക്കോയാണ് ആ നടൻ എന്ന കാര്യം വെളിവാവുകയായിരുന്നു. മയക്കുമരുന്ന് പരിശോധനയ്ക്കെത്തിയ ഡാൻസാഫ് സംഘത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ചാടി ഓടി രക്ഷപ്പെടുകയായിരുന്നു നടൻ ഷൈൻ ടോം ചാക്കോ. കൊച്ചിയിലെ PGS വേദാന്തയിൽ നടന്ന മിന്നൽ പരിശോധനയ്ക്കിടെയായിരുന്നു സിനിമയെ വെല്ലുന്ന സാഹസിക രംഗങ്ങൾ അരങ്ങേറിയത്.
സമയം ഇന്നലെ രാത്രി 10:30. കൊച്ചിയിലെ ഹോട്ടലിൽ ലഹരി ഉപയോഗം നടക്കുന്നുവെന്ന വിവരം ഡാൻസാഫ് സംഘത്തിന് ലഭിക്കുന്നു. തൊട്ടുപിന്നാലെ ഡാൻസാഫ് സംഘം PGS വേദാന്ത ഹോട്ടലിലേക്ക്. ആ സമയം ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്നത് ഹോട്ടലിലെ മൂന്നാം നിലയിലെ 314-ാം നമ്പർ മുറിയിൽ. ഡാൻസാഫ് സംഘം എത്തിയ വിവരം അറിഞ്ഞ ഷൈൻ രക്ഷപ്പെടാൻ നടത്തിയത് സിനിമയെ വെല്ലുന്ന സാഹസികതയാണ്. മൂന്നാം നിലയിലെ മുറിയുടെ ജനാല വഴി ആദ്യം പുറത്തേക്ക് ചാടി വന്നു പതിച്ചത് രണ്ടാം നിലയിലെ ഷീറ്റിന് മുകളിൽ. ചാട്ടത്തിന്റെ ആഘാതത്തിൽ ഷീറ്റ് പൊട്ടി. അവിടെ നിന്ന് നേരെ രണ്ടാം നിലയിലെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി. നീന്തിക്കയറി സ്റ്റെയർ കേസ് വഴി ഹോട്ടലിന് പുറത്തേക്ക്. ഷൈൻ മാത്രമല്ല ആ സമയം 314-ാം നമ്പർ മുറിയിലുണ്ടായിരുന്നത്. മറ്റ് രണ്ടു പേർ കൂടി ഒപ്പമുണ്ടായിരുന്നു. ജനൽ വഴി ഷൈൻ പുറത്തേക്ക് ചാടി ഓടിയതോടെ ഒരാൾ മുൻവാതിൽ വഴി കടന്നു കളഞ്ഞു. മുറിയിലുണ്ടായിരുന്ന മൂന്നാമനെ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചു. മുറിയിൽ നടത്തിയ പരിശോധനയിൽ പക്ഷേ ഡാൻസാഫ് സംഘത്തിന് ലഹരി വസ്തുക്കൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. News18 Kochi.